ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, നൂൽപുട്ട് കഴിച്ചോ. ഞാൻ കഴിച്ചത് നിങ്ങൾക്ക് കുറച്ച് മുന്നേ വിടിയിട്ടുണ്ടാവും. ഞങ്ങൾ ഇതിന് അപ്പുറത്തേക്ക് ഇവിടെ താറാവൊക്കെ ഇങ്ങനെ ചില്ല് ചെയ്യുന്ന കാണാം. ഇതൊക്കെ പഴയ ഇത് അമ്മയുടെ പഴയ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ വയണയില കണ്ടിട്ടുണ്ടോ? വയണയില കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വയണയില. നമ്മുടെ ഈ മസാലയൊക്കെ ഉണ്ടാവുമല്ലോ, എന്താ പറയുക, ഈ ഗരം മസാല കിട്ടില്ലേ, അതിന്റെ അകത്ത് ഒരു ഇല, ഇതിന്റെ ഇല ഉണങ്ങിയത് വെച്ചിട്ടുണ്ടാവും. ഇതാണ് വയണയില. കണ്ടോ? നിറച്ച് ഈ മഴ പെയ്ത് കാണാൻ ഇങ്ങനെ തളിർത്ത് നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ. അമ്മേ കൊതു, ഭയങ്കര കൊതുണ്ട് കേട്ടോ. ആ അതാ വരുന്നു. ആ വരാ വരാ. വയണയില നല്ല മണാട്ടത്, കാണിച്ചിട്ട് നല്ല മണം. അല്ല ഇതിൽ ഞങ്ങൾ അപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ അട ഉണ്ടാക്കിയില്ലേ, ആ അട സെയിം ഈ ഇലയിൽ ഇങ്ങനെ ഇല ഇങ്ങനെ മടക്കുക, കോണാകൃതിയിൽ മടക്കിയിട്ട്, തളിർത്ത ഇലയിലല്ല കേട്ടോ, ഇതേപോലെ നല്ല സ്ട്രോങ് ഇല ഉണ്ടാവും ഇതിന്റെ. ആ സ്ട്രോങ് ഇലയിൽ കോണാകൃതിയിൽ മടക്കിയിട്ട് അട ഉണ്ടാക്കുക. നല്ല മണമാണ്. പായസത്തിനൊക്കെ നമ്മൾ ഒരു പായസത്തിലിടുവോ വയണയില? നല്ല മണം. പായസത്തിലൊക്കെ ഇടും തോന്നുന്നു. ഇവിടെ ആരും കാണാനില്ല. വെറ്റില ഉണ്ട് ഇവിടെ, വെറ്റില.